നാടൻ കലകൾ നിറഞ്ഞാടിയ വേലവരവോടെ ദേശക്കാഴ്ചയ്ക്ക് കൊടിയിറക്കം നാടൻ കലാപാരമ്പര്യത്തിന്റെ തനിമയും ഗരിമയും വിളിച്ചോതിയ വേലവരവും കരിന്തലക്കൂട്ടത്തിന്റെ പാട്ടുപൊലിമയും ചവിട്ട് നാടകവും ദൃശ്യവിസ്മയം തീർത്ത പൈതൃകോത്സവത്തോടെ കുഴിക്കാട്ടുശേരി ദേശക്കാഴ്ചയ്ക്ക് സമാപനമായി മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്ന് തെയ്യം തിറ പൂതൻ കരിങ്കാളി വട്ടമുടി കാളകളി കുതിരകളി തുടങ്ങിയ നാടൻ കലകളുടെ അകമ്പടിയോടെ നടന്ന വേലവരവ് ദേശത്തിന്റെ ഉത്സവ കാഴ്ചയായി സമാപന സമ്മേളനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു മുടിയേറ്റ കലാകാരൻ വാരണാട്ട് ശങ്കരനാരായണ കുറുപ്പ് രാമചന്ദ്രൻ സുബ്രഹ്മണ്യൻ മാംബ്ര എന്നിവരെ രമേശ് കരിന്തലക്കൂട്ടം ആദരിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ അയ്യപ്പകുട്ടി ഉദിമാനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അംഗങ്ങളായ ദിപിൻ പാപ്പച്ചൻ ഷൈനി തിലകൻ യു കെ പ്രഭാകരൻ പി സി ഷൺമുഖൻ ടി വി ഷാജു ഓമന ജോർജ് സവിത ബിജു ജിഷ ബാബു മിനി പോളി രേഖ സന്തോഷ് ഗ്രാമിക സെക്രട്ടറി ഇ കെ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു കരിന്തലക്കൂട്ടം നാടൻ പാട്ടുകൾ സെന്റ് റോക്കീസ് നൃത്തകലാഭവന്റെ വീരപടത്തലവർ ചവിട്ടുനാടകം എന്നിവയും കാണികൾക്കാവേശം പകർന്നു ഉണ്ടായിരുന്നു